ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനങ്ങളിലൊന്നായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയിൽ ചെന്നുപെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു ഏജൻസിയായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയിരുന്നു. ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു അസംബ്ലി മണ്ഡലം, മഹാദേവപുരം എന്ന് പറയുന്ന ഒരൊറ്റ അസംബ്ലി മണ്ഡലത്തിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകളാണ് അദ്ദേഹം കണ്ടെത്തിയത്. രാഹുൽ ഗാന്ധി രാജ്യത്ത് പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ സത്യപ്രതിജ്ഞ ചെയ്തു, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തത്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് രാജ്യം വില കൽപ്പിക്കണം എന്ന് പോലും ഇലക്ഷൻ കമ്മീഷൻ കരുതുന്നില്ല. ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന, അവർ ജയിലിൽ പോലും അയച്ചു കളയും എന്ന് മട്ടിലുള്ള ഒരു പ്രതികരണമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനങ്ങളിലൊന്നായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയിൽ ചെന്നുപെട്ടിരിക്കുകയാണ്. 1952 നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മുതൽ പിന്നീടുണ്ടായ നിരവധി വളരെ സങ്കീർണമായ തെരഞ്ഞെടുപ്പുകളെ കൈകാര്യം ചെയ്തിട്ടുള്ള കമ്മീഷനാണ് ഇന്ത്യയിലെ കമ്മീഷൻ. 1977 അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി തോറ്റത് പ്രഖ്യാപിച്ച കമ്മീഷനാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എല്ലാവിധ സങ്കീർണതകളെയും നേരിട്ടുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ സുതാര്യമായിട്ട് ലോകസമൂഹത്തിന് മുമ്പിൽ ഒരു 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 ശക്തമായിട്ടുള്ള ജനാധിപത്യ രാഷ്ട്രമായിട്ട്, വിശ്വാസ്യതയുള്ളൊരു സ്ഥാപനമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാലം അത്രയും നിലനിന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു ഏജൻസിയായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയിരുന്നു. പലപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ ഈ ആരോപണങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരം ഒരു സംശയം ഉയർത്തുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴും വന്നത്. പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണങ്ങളെ അവർ അവഗണിച്ച് തള്ളി. പ്രതിപക്ഷ കക്ഷികൾ നൽകുന്ന പരാതികൾ പൊതുവിൽ അത് ചവറ്റുകൊട്ടയിൽ തള്ളി. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് സമയം കൊടുക്കുന്നത് അതിന് പരിഗണിക്കാതിരുന്നു. ആ ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി ഉയർന്നു വന്നിരിക്കുന്നത്. അത് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന വളരെ കൃത്യമായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഏതാണ്ട് 6 മാസക്കാലം നടത്തിയ നിരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തിയത്. അതിൽ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു അസംബ്ലി മണ്ഡലം, മഹാദേവപുരം എന്ന് പറയുന്ന ഒരൊറ്റ അസംബ്ലി മണ്ഡലത്തിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകളാണ് അദ്ദേഹം കണ്ടെത്തിയത്. അദ്ദേഹം അത് പരസ്യമായിട്ട് പറഞ്ഞു. 5 തരത്തിലുള്ള വോട്ട് ചോരി, വോട്ട് മോഷണം നടന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വ്യാജമായിട്ടുള്ള വോട്ടർമാരെ ചേർക്കുക, വ്യാജമായ ഫോട്ടോ ID ഉപയോഗിക്കുക, ഒരു 2 പേർക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥലത്ത് 80 പേരടക്കം 80 പേര് വോട്ടർമാരായിട്ട് ചേരുക, ഫോം 6 എന്ന് പറയുന്ന ആദ്യമായിട്ട് ചേരേണ്ട വോട്ടർമാർ ആദ്യമായിട്ട് ചേരേണ്ട 18 വയസ്സുള്ള ആളുകൾ കൊടുക്കേണ്ട ഫോം 98 വയസ്സുള്ള ആളുകൾ പൂരിപ്പിക്കുക, അച്ഛനും അമ്മേൻ്റെയും പേര് 0 എന്നാക്കുക. ഈ തരത്തിലുള്ള വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് സംഗതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഈ രേഖകൾ സത്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിന് വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവെന്നതിൽ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയുടെ നേതാവെന്നതിൽ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ട രേഖകൾ കമ്മീഷൻ കൊടുത്തില്ല. കാരണം ഈ രേഖകൾ ചോദ്യ സമയത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയുടെ ചോദ്യ സമയത്ത് ഒരു കെട്ട്, വലിയൊരു കെട്ട് പിന്നെ അച്ചടിച്ച് കൊടുക്കേണ്ടത്. കാരണം അത് ആക്ച്വലി ഈ അച്ചടിച്ച സാധനം മെഷീൻ വഴി വായിക്കാൻ പറ്റുന്ന, ഇലക്ട്രോണിക്കായിട്ട് വായിക്കാൻ പറ്റുന്ന, കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനത്തിൽ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മറിച്ച് അത് സാധ്യമാകാത്ത വിധത്തിൽ വലിയ കടലാസുകൾ അട്ടിക്കട്ടി കൊടുത്തിട്ട് ഈ പരിശോധന തടയാനാണ് കമ്മീഷൻ ശ്രമിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ഇത്രയും വലിയൊരു ആരോപണം വന്ന സമയത്ത് പ്രഥമ ദൃഷ്ട്യാ തന്നെ സംശയാസ്പദമായ കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഒരു സത്യസന്ധമായ കമ്മീഷൻ വേണ്ടത്? കമ്മീഷൻ ചെയ്യേണ്ടത് ഉടനടി അതിനെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയാണ്. അതിന് പകരം നിങ്ങൾക്ക് ഈ രേഖ എവിടുന്ന് കിട്ടി, നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ സത്യവാങ്മൂലം നൽകുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മെക്കിട്ട് കയറാനാണ് ശ്രമിച്ചത്. രാഹുൽ ഗാന്ധി രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തു, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തത്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് രാജ്യം വില കൽപ്പിക്കണം എന്ന് പോലും ഇലക്ഷൻ കമ്മീഷൻ കരുതുന്നില്ല. അദ്ദേഹത്തെ ഒരു സാധാരണ പൗരനായിട്ട് മാത്രമാണ് കമ്മീഷൻ കാണുന്നത്. മാത്രമല്ല, സുപ്രീം കോടതി ഇത്തരം സന്ദർഭങ്ങളിൽ എടുത്ത നിലപാടുകൾ ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നില്ല. സുപ്രീം കോടതി ഇത്തരം വിഷയങ്ങളിൽ വരുന്ന സമയത്ത്, വളരെ ഗൗരവമുള്ള ആരോപണങ്ങൾ വരുന്നത്, സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുന്നത്, സുവമോട്ടോ സ്വമേധയാ കേസെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആരും പരാതി ഉന്നയിക്കേണ്ട കാര്യമില്ല. ആരും പരാതി ഉന്നയിക്കാതെ തന്നെ പല വിഷയങ്ങളിലും സുപ്രീം കോടതി നേരിട്ട് കേസെടുത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്ത് ഇലക്ഷനുമായി, തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തെളിവ് സ്വതം ഹാജരാക്കുന്ന സമയത്ത്, അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന സമയത്ത്, അത് കൃത്യമായിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന വോട്ടർമാർ ഇന്ന ബൂത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന സമയത്ത് അത് പരിശോധിക്കുന്നതിന് പകരം പിന്നെ ആ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന, അവർ ജയിലിൽ പോലും അയച്ചു കളയും എന്ന് മട്ടിലുള്ള ഒരു പ്രതികരണമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് ഒരു ഇൻറ്റൻസീവ് റിവിഷനാണ് അവർ പ്രഖ്യാപിച്ചത്. ഇത് പ്രഖ്യാപനം പെട്ടെന്ന് നടപ്പിലാക്കുകയുണ്ടായത്. സാധാരണ ഇൻറ്റൻസീവായിട്ടുള്ള റിവിഷൻ എന്ന് പറയുന്നത് ദീർഘകാല സമയം എടുത്തുകൊണ്ട് 1.5 കൊല്ലം എടുത്തുകൊണ്ട് ചെയ്യേണ്ട പ്രക്രിയയാണ്. കാരണം പരാതികൾ കേൾക്കുക, പരാതികൾ പരിശോധിക്കുക, തിരുത്തുക, ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് രണ്ടേ രണ്ട് മാസം കൊണ്ട് ആ റിവിഷൻ പൂർത്തിയാക്കി 65 ലക്ഷം ആളുകളെ പട്ടികയിൽ നിന്ന് പുറത്താക്കി. ഈ പുറത്താക്കപ്പെട്ടിരിക്കുന്ന ആളുകളിൽ അധികവും സ്ത്രീകളാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നോക്കക്കാരായിട്ടുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളാണ് ഈ പുറത്താക്കപ്പെട്ടവരിൽ വലിയ വലിയ പങ്ക് എന്ന് ആരോപണമുണ്ട്. എന്ന് പറിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളോട്, ബീഹാറിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളോട് എതിർപ്പുള്ള വിഭാഗങ്ങൾ, എതിർപ്പ് വരാനിടയുള്ള വിഭാഗങ്ങളിൽ നിന്ന് പരമാവധി വോട്ടർമാരെ മാറ്റുക, വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം വരുന്നുണ്ട്. അതിനകത്ത് വസ്തുതയുണ്ട്. അതേപോലെ തന്നെ വേറൊരു സുപ്രീം കോടതി പിന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങൾ 11 രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ 11 രേഖകളിൽ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒന്ന് റേഷൻ കാർഡാണ്. റേഷൻ കാർഡ് അംഗീകരിക്കാൻ തയ്യാറില്ല. ഇന്ത്യയിൽ റേഷൻ വാങ്ങുന്ന ഒരാൾ, ഇന്ത്യയിൽ റേഷൻ കാർഡുള്ള ആൾ, ബീഹാറിൽ റേഷൻ കാർഡുള്ള ആൾ, ബീഹാർ വോട്ടർ പട്ടികയിൽ വരാതിരിക്കുന്നത് എങ്ങനെ? അവരെങ്ങനെയാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളാവുന്നത്? അവരെങ്ങനെയാണ് ബർമയിൽ നിന്നുള്ള ആളുകളാവുന്നത്? പക്ഷേ അതിന് കമ്മീഷൻ ഉത്തരമില്ല. അതേപോലെ തന്നെ ആധാർ കാർഡ് ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ആധാർ കാർഡ്. അതും പിന്നെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കാൻ തയ്യാറില്ല. അപ്പം അത് സുപ്രീം കോടതിനെ ചോദിച്ചുള്ളൊരു കാര്യം, എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നു? അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും ഇലക്ഷൻ കമ്മീഷനും പറയുന്നില്ല. അതായത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്ദേശം തെരഞ്ഞെടുപ്പ് പട്ടിക പുതുക്കലല്ല, മറിച്ച് ഈ ബീഹാറിലെ വോട്ടർമാരെ പൗരന്മാരും പൗരന്മാരല്ലാത്തവരും എന്ന മട്ടിൽ രണ്ടായിട്ട് വിഭജിക്കുക. നോൺ പൗരന്മാർ, പൗരത്വം ഇല്ലാത്ത ആളുകൾ എന്നൊരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക. ലക്ഷക്കണക്കിന് ആളുകൾ പൗരത്വത്തിൽ നിന്ന് പുറത്താവുന്നൊരവസ്ഥ എന്ന് പറയുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആപൽക്കരമായൊരു സംഗതിയാണ്. കാരണം ഇവരെവിടെ പോവും? ഈ മനുഷ്യരെവിടെ പോവും? ഇവരൊന്നും ബംഗാളിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ മറ്റൊരു സ്ഥലത്തു നിന്നോ വന്നവരല്ല. പക്ഷേ എന്നിരുന്നാലും അവരുടെ പൗരത്വത്തിൽ സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയ ബീഹാറിൽ നടക്കുകയാണ്. അത് വലിയ തോതിലുള്ള ഉത്കണ്ഠ ജനങ്ങൾക്ക് ഇടയിലുണ്ടാക്കി. മാത്രമല്ല, ഈ പട്ടിക പുതുക്കൽ പരിപാടി, ഈ ഇൻറ്റൻസീവ് റിവിഷൻ, ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഇൻറ്റൻസീവ് റിവിഷൻ, അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന തമിഴ്നാട്ടിൽ വരാൻ പോകുന്നുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബംഗാളിൽ വരാൻ പോകുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലും അതാണ് ഉദ്ദേശിക്കുന്നത് എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പൗരജനങ്ങൾക്കിടയിൽ തങ്ങളുടെ പൗരത്വത്തെ സംബന്ധിച്ച് തന്നെയുള്ള ഒരു ഉത്കണ്ഠ, തങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ കഴിയുമോ എന്നൊരു ഉത്കണ്ഠ കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയയാണ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ പണിയല്ല. ഇന്ത്യയിലെ പൗരത്വത്തെ സംബന്ധിച്ചുള്ള ഒരു register, national register of citizens എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പ് നേരത്തെ തയ്യാറാക്കിയതാണ്. ആ പദ്ധതി നേരത്തെ തയ്യാറാക്കിയാണ്. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ ധാരാളം ആളുകൾ നുഴഞ്ഞു കയറുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രക്രിയ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ പേരിൽ ആസാമിലൊക്കെ നടത്തിയ പരിശോധനയുടെ ഭാഗമായി ലക്ഷക്കണക്കിന് ആളുകളുടെ പൗരത്വം വലിയ പ്രതിസന്ധിയിലായി. പിന്നീട് ആ പൗരത്വം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ രേഖകൾ, 50കളിലെ രേഖകളൊക്കെ കിട്ടാൻ വേണ്ടി നാട് നീളെ ഓടേണ്ട അവസ്ഥയുണ്ടായി. ഇത് ഇന്ത്യ മുഴുവനും, ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ആളുകൾ പൗരത്വം തെളിയിക്കാനുള്ള രേഖകൾ തപ്പി ആർക്കൈവുകളിലും മറ്റ് രേഖകളിലും സർക്കാർ ഓഫീസുകളിലും കയറിയിറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു അന്തരീക്ഷത്തിലുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്, ചൂണ്ടിക്കാണിച്ചത്. 6 മാസം എടുത്ത പഠനത്തിന് ശേഷമാണ് അദ്ദേഹം ഇത് പറയുന്നത്. തുടർന്ന് മഹാരാഷ്ട്രയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, കർണാടകയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. മധ്യപ്രദേശിൽ കഴിഞ്ഞ 2018 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് കമൽനാഥ് പറയുന്നുണ്ട്. ഒക്കെ കഴിഞ്ഞ് നമ്മുടെ തൃശ്ശൂരിൽ പോലും, തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാറാണ് പറയുന്നത്. 30,000 വോട്ടുകൾ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് CPM അഖിലേന്ത്യാ സെക്രട്ടറി MA ബേബിയാണ് പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ, രണ്ടുപേർ താമസിക്കുന്ന വീട്ടിൽ 9 പേരുടെ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്, ഇവരാരാണെന്ന് എനിക്കറിയില്ല എന്ന് പൂങ്കുന്നത്തൊരു വീട്ടമ്മ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇവരൊക്കെ വോട്ടർ പട്ടികയിൽ വരുന്നത്? എങ്ങനെയാണ് ഈ വോട്ടർ പട്ടികയിൽ വരുന്ന ആളുകൾ ആർക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്തത്? എവിടെ നിന്നാണ് വരുന്നത്? അയൽ പ്രദേശങ്ങളിലെ ആളുകളെ, മറ്റു പ്രദേശങ്ങളിലെ ആളുകളെ വോട്ടർമാരായി ചേർത്തുകൊണ്ട് വ്യാപകമായിട്ട് കള്ളവോട്ട് സംവിധാനം ഉണ്ടാക്കിയിരുന്നു. അതിന് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധികൾ അറിഞ്ഞോ അറിയാതെയോ കൂട്ടുനിന്നിട്ടുണ്ട് എന്ന വളരെ ഗൗരവമുള്ള ഒരാരോപണത്തിൻ്റെ അന്തരീക്ഷമാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവാതിരുന്ന കാലത്തോളം ശക്തമായിട്ടുള്ള ബഹുജന സമരങ്ങളിലേക്ക് പോകും എന്ന് കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ കക്ഷികളും പ്രഖ്യാപിച്ചു. മാത്രമല്ല, നേരത്തെ ഇന്ത്യ സഖ്യവുമായിട്ട് വിട്ടുനിന്ന തൃണമൂൽ അടക്കമുള്ള കക്ഷികൾ, ആം ആദ്മി അടക്കമുള്ള കക്ഷികൾ, അവരൊക്കെ തന്നെ ഈ സമരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ എന്താ പറയുക പ്രവർത്തനങ്ങളുടെ നേരെ ഉള്ള ശക്തമായ വിമർശനത്തെ ഉയർത്തിക്കൊണ്ടുള്ള ഈ സമരത്തിൽ കൂടെ നിൽക്കാൻ തയ്യാറായിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു രാഷ്ട്രീയ ചട്ടുകമായി കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നു എന്ന ഒരു ഉത്കണ്ഠ വന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും എല്ലാ ഭിന്നതകളും മാറ്റിവെച്ചുകൊണ്ട് യോജിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഈ ഒരു അന്തരീക്ഷത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രതിപക്ഷവുമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസാരം എങ്ങനെ പോകുമെന്നറിയില്ല. എന്നിരുന്നാലും വളരെ ഗൗരവമുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കമ്മീഷൻ എത്തിയിരിക്കുന്നു. ഇന്നുള്ള കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന കമ്മീഷനാണോ എന്ന ചോദ്യം വ്യാപകമായി ഉയർന്നു വരികയാണ്. ഒരു ഭരണഘടനാ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം, വളരെ കർശനമായ നടപടികളെടുക്കാൻ ബാധ്യസ്ഥമായ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് ചെന്നുപെട്ടിരിക്കുന്ന പ്രതിസന്ധി വളരെ ആഴത്തിലുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയല്ല, മറിച്ച് ഇന്ത്യയുടെ ഭരണഘടനയെ പിന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യസന്ധമായി സുതാര്യമായി പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ നിന്ന് മാറുമ്പോൾ ഞങ്ങളൊരു ഉദ്യോഗസ്ഥന്മാരാണ് എന്ന തോന്നൽ കമ്മീഷൻ ഉണ്ടാവുകയാണെങ്കിൽ അവരാ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല എന്ന് ഉറപ്പാണ്.